ശബരിമല ദർശനത്തിന് പിന്നാലെ ഭർത്തൃമാതാവിനെ തല്ലിയ കനകദുർഗയെയും സുഹൃത്ത് പ്രൊഫസറുമായ ബിന്ദുവിനും ജീവന് ഭീഷണിയുള്ളതിനാൽ സുരക്ഷ നൽകണമെന്ന് സുപ്രീം കോടതി. ജീവന് ഭീഷണിയുണ്ടെന്ന് കാട്ടി ഇരുവരും നൽകിയ ഹർജിയിലാണ് നിർദ്ദേശം. ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന് ഇരുവരുടെയും അഭിഭാഷകയായ ഇന്ദിരാ ജെയിംസ് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയോട് ആവശ്യപ്പെടുകയായിരുന്നു. മുഴുവൻ സമയ സുരക്ഷ നൽകണമെന്ന് സംസ്ഥാന സർക്കാരിനാണ് കോടതി നിർദ്ദേശം നൽകിയത്. ഇരുവരും ദർശനത്തിന് പിന്നാലെ തന്ത്രി കണ്ഠർ രാജീവര് ശുദ്ധിക്രിയ നടത്തിയത് തങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് ഹർജിയിൽ ആരോപിച്ചിരുന്നു. എന്നാൽ ശുദ്ധിക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തൽക്കാലം പരിഗണിക്കേണ്ടതില്ലെന്ന് കോടതി പറഞ്ഞു. സുരക്ഷയൊഴികെയുള്ള കാര്യങ്ങൾ മാറ്റിവച്ചിട്ടില്ലെന്ന് ഇരുവരുടെയും അഭിഭാഷക ഇന്ദിരാ ജെയിംസ് പറഞ്ഞു. അതിനാൽ റിട്ട് ഹർജികളും റിവ്യൂ ഹർജികളും പരിഗണിക്കുമ്പോൾ ശുദ്ധിക്രിയ സംബന്ധിച്ച കാര്യം പരിഗണിക്കുമോ എന്ന കോടതി ഉത്തരവ് കിട്ടിയാലേ വ്യക്തമാകൂ. കനകദുർഗയെയും ബിന്ദുവിനെയും പലതവണ ആർ എസ് എസ് പ്രവർത്തകർ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നതും അഭിഭാഷക ചൂണ്ടിക്കാട്ടി. ശബരിമല നട അടയ്ക്കാൻ പോകുന്നതിനാൽ ശുദ്ധിക്രിയ അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കേണ്ടതില്ലെന്ന് ദേവസ്വം ബോർഡും വ്യക്തമാക്കി. അയ്യപ്പ ഭക്തരുടെ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഇരുവരും പോലീസ് സംരക്ഷണത്തിലാണ് തുടർന്നിരുന്നത്. എന്നാൽ മുഴുവൻ സമയ സുരക്ഷ ഒരുക്കണമെന്ന് ഇരുവരും ആവശ്യപ്പെടുകയായിരുന്നു. സുരക്ഷാ ഭീഷണി കാരണം ദർശനത്തിനെത്തിയ രണ്ട് യുവതികൾക്ക് ദർശനം നടത്താനാകാതെ കഴിഞ്ഞ ദിവസം മടങ്ങേണ്ടി വന്നുവെന്ന കാര്യവും ഇരുവരും കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ദർശനം നടത്തിയ കനകദുർഗ വീട്ടിലെത്തിയപ്പോൾ ഭർത്തൃമാതാവുമായി വഴക്കുണ്ടാക്കുകയായിരുന്നു. സംഭവത്തിൽ ഇരുവർക്കും പരിക്കേറ്റിരുന്നു. ആശുപത്രിയിൽ ചികിത്സ തേടിയതോടെ തനിക്ക് ഭീഷണി വർദ്ധിച്ചെന്ന് കനകദുർഗ അറിയിക്കുകയായിരുന്നു. ഇരുവരും ദർശനം നടത്തിയതിന് പിന്നാലെ വീടുകൾക്ക് മുന്നിൽ ബി ജെ പിക്കാർ നാമജപം നടത്തിയിരുന്നു. പ്രൊഫസർ ബിന്ദു പഠിപ്പിക്കുന്ന കോളേജിലേക്ക് ശബരിമല കർമ്മസമിതി പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും പ്രവർത്തകരില്ലാത്തതിനാൽ മാറ്റിവച്ചിരുന്നു. ദർശനത്തിന് ശേഷം ഇരുവരും പോലീസിന്റെ സുരക്ഷാ താവളത്തിൽ ഒളിവിലായിരുന്നു. പിന്നീടാണ് വീട്ടിലേക്ക് പോയത്. പോലീസിന്റെ ലിസ്റ്റ് പ്രകാരം ദർശനം നടത്തിയ മുപ്പത്തിനാലാമത്തെ യുവതിയാണ് കനകദുർഗ. ന്യൂസ് ഡെസ്ക് Malayali Vartha.